എപ്പോഴും ദുഃഖിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരാൾ എനിക്ക് സന്തോഷം വേണേ സന്തോഷം വേണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അയാൾക്ക് സന്തോഷം ദൈവം കൊടുക്കില്ല. കാരണം ആദ്യം സന്തോഷം അയാൾ തന്നെയാണല്ലോ വിചാരിക്കേണ്ടത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ഫീലിങ്സ് ദുഃഖത്തിൻ്റെതാവുമ്പോൾ ഒരിക്കലും അയാളുടെ ജീവിതത്തിൽ സന്തോഷം സംഭവിക്കില്ല. അപ്പൊ അയാളുടെ അയാളുടെ ജീവിതത്തിൽ സന്തോഷം സംഭവിക്കണം എന്നുണ്ടെങ്കിൽ സന്തോഷിക്കാൻ വേണ്ട പ്രവൃത്തികളിലേക്ക് അയാൾ ഏർപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ ചെയ്താൽ മാത്രമേ അയാളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ സമാധാനമുള്ള ഒരാൾ എപ്പോഴും ഇങ്ങനെ പേടിച്ച് ഭയന്ന് ഇൻസെക്യൂർഡ് ആയിട്ട് വന്നിട്ട് സമാധാനം വേണം സമാധാനം വേണം എന്ന് ആഗ്രഹിച്ചാൽ ഏത് ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് ചെയ്തുകൊണ്ടോ സമാധാനം കിട്ടില്ല. കാരണം അയാളുടെ ഫീലിങ്സ് ആണ് ആദ്യം മാറ്റേണ്ടത്. അപ്പോൾ ആ ഫീലിങ്സ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമോ? ജപം ചെയ്യാൻ പറ്റുമോ? ഏതൊക്കെ രീതിയിൽ ആ ഫീലിങ്സ് മാറ്റാം? അതാണ് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ നിരന്തരമായിട്ട് ചിന്തിച്ചുണ്ടാക്കുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്.
ഉം.
കാരണം ഒരുപാട് ചിന്തകൾ ഒരു ഫീലിങ്സ് ക്രിയേറ്റ് ചെയ്യും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.